അപ്പോ ഞാൻ ആറ് വർഷത്തോളമായി വളരെ ശക്തമായ രൂപത്തില് ഇസ്ലാം മത വിമർശനവുമായി രംഗത്തുള്ള ഒരു വ്യക്തിയാണ്. എല്ലാവരും കാണുന്നത് പോലെ അറിയുന്നത് പോലെയൊക്കെ തന്നെ നമ്മളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ എന്തിനെങ്കിലും വേണ്ടി ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളല്ല ഞാൻ. ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ ഏ അല്ലെങ്കിൽ ആരെങ്കിലും പൈസ തന്നത് വാങ്ങിച്ചിട്ടോ അങ്ങനെയൊന്നും ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയ ആളല്ല ഞാൻ. അതെല്ലാവർക്കും അറിയാം. ഞാൻ പലപ്പോഴും അക്കാര്യങ്ങൾ തുറന്ന് നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടുമുള്ള സംഗതിയാണ്. എന്തിനെങ്കിലും വേണ്ടി ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങുന്നവർ നാളെ അത് മാറ്റി പറയാനും പണം കൊടുത്താൽ മതിയാകും, അല്ലെ? പണത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ പണം കൊടുത്താൽ അത് മാറ്റിയും പറയില്ലേ? അത് വല്ല പ്രയാസമുണ്ടോ മാറ്റി പറയാൻ? ഒരിക്കല് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പണം വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നീട് അത് മാറ്റി പറയാനും പണം വാങ്ങിയാൽ തന്നെ മതിയാവില്ലേ? അപ്പോ എന്തെങ്കിലും പണം കൊടുത്ത് സ്വാധീനിച്ച് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണോ ഈ മതവിമർശനം? എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ. Thank you Aastha Aastha. അങ്ങനെയാണെങ്കിൽ നാളെ മാറ്റി പറയണമെങ്കിൽ കൂടുതൽ പൈസ കൊടുത്താൽ മതിയാകും, അല്ലേ? അപ്പോ നിലപാടില്ലാത്ത വ്യക്തിയാണ് നമ്മളെന്ന് നമ്മൾ തന്നെ വിളിച്ചു പറയുന്നതിന് തുല്യമാണത്, അല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കാക്ക കാക്ക ഇസ്ലാമിനെ ഞാൻ വിമർശിക്കുന്നതിൽ വല്ലാതെ പ്രകോപിതനായിട്ട് കാക്ക വായി തോന്നിയത് എന്താണ് വിളിച്ച് പറഞ്ഞത് എന്ന് കാക്കായ്ക്ക് യാതൊരു ഐഡിയയുമില്ല. കാക്കായ്ക്ക് എന്നെ അങ്ങോട്ട് കിട്ടിയാലുണ്ടല്ലോ പപ്പടം പൊടിക്കുന്നത് പോലെ പൊട്ടിക്കാനുള്ള അരിശം മാത്രമാണ്. ഞാൻ ഇസ്ലാമിനെ വിമർശിക്കും. നിങ്ങളൊക്കെ കാണുന്നില്ലേ, നമ്മൾ റെഫർ ചെയ്തിട്ട് തന്നെയല്ലേ വിമർശിക്കാറുള്ളത്, അല്ലേ? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് വിമർശിക്കാറുള്ളത്. ഒരിക്കലും ഞാൻ ഇല്ലാത്തത് പറഞ്ഞതിന്റെ പേരിൽ ഒരു ക്ഷമാപണം നടത്തേ നടത്തി ആ പോസ്റ്റോ ആ വീഡിയോയോ ഡിലീറ്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അഹങ്കാരം പറയുന്നതല്ല, നാളെ അതുണ്ടായാൽ അങ്ങനെ ചെയ്യാനും മടിയില്ല. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച ഒരു വലിയ ഡിബേറ്റ് ഉണ്ടായിരുന്നു, ഡി സി ബുക്സിന്റെ ഡിബേറ്റ്. അതില് എന്നോടാണ് ഓഡിയൻസ് ചോദ്യം ചോദിച്ചത്. ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ഞാൻ മറുപടിയും പറഞ്ഞു.
ആ മറുപടി പറഞ്ഞതിനിടയിൽ കുറച്ച് യുവാക്കൾ, കുറച്ച് കോളേജിലെ കുട്ടികളൊക്കെ ആയിരുന്നു ഡിബേറ്റിൽ പങ്കെടുത്തിരുന്നത്. ആ കുട്ടികൾ വല്ലാതെ പ്രകോപിതരായി അതിന് മറുപടി പറഞ്ഞു. അതറിയണമെങ്കിൽ അത് നന്നായിട്ട് ആ ഭാഗം നമ്മൾ കേൾക്കുക തന്നെ ചെയ്യണം, എന്നാലേ നമുക്കത് തിരിയൂ എന്താണ് സംഭവം നടന്നതെന്ന്. പെട്ടെന്ന് നമ്മളൊരു കാര്യം പറയുമ്പോൾ അതൊരു പക്ഷേ മനസ്സിലാകണമെന്നില്ല. അപ്പൊ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ പ്രോഗ്രാമാണ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് നടന്നത്. അപ്പം എൻ്റെ കൂടെ രണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന ഒരു പ്രോഗ്രാമാണ്, അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ അവസാന ഭാഗത്താണ് ഞാൻ ഈ പറഞ്ഞ സംഗതി കിടക്കുന്നത്. എന്നോട് വന്ന ചോദ്യവും അതിനുള്ള ഉത്തരവും. ഒരു മണിക്കൂറുണ്ട്. ഒരു യുവാവ് എന്നോട് ചോദ്യം ചോദിക്കുന്നതാണ്. എന്നാ പിന്നെ നമുക്ക് ആ ചോദ്യം ഒന്ന് കേൾക്കാം.
ഇസ്ലാമിൽ ഫിയറേ ഉള്ളൂ. ഇസ്ലാ ഫോബിയ എന്ന് ഫോബിയയും ഫിയറും മാറ്റുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് ആരാണ് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ മോഡി പറഞ്ഞ വസ്ത്രത്തിലൂടെ ആരാണ് കലാപമുണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിയാം എന്ന വസ്തുതയോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ പൗരത്വ ബില്ല് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെ ഞാനതിനെ എതിരുമാണ്. മറിച്ച് ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് വിളിച്ച് അതൊരു ലക്ഷണമൊത്ത വർഗീയ വിഭാഗത്തിന്റെ മാത്രം പ്രശ്നമാക്കി മാറ്റുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇസ്ലാമിൽ ഫോബിയ ഇല്ല, ഇസ്ലാമിൽ ഫിയറേ ഉള്ളൂ. ഇസ്ലാ ഫോബിയ എന്ന് ഫോബിയയും ഫിയറും ഇന്നത്തെ കമ്മ്യൂണിറ്റിക്ക് അധികം ആൾക്കാർക്കും തിരിഞ്ഞിട്ടില്ല. ഫോബിയ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഭയം ഉണ്ടാക്കുന്നതാണ്. ഫിയർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉള്ളതാണ്. ഇസ്ലാം മുഴുവനും ഭയം തന്നെയാണ്. മൂന്ന് തവണ നേരിട്ട് ആക്രമിക്കപ്പെട്ട ആളാണ് ഞാൻ. പതിനഞ്ച് വീടുകൾ വാടക വീട് ഞാൻ ജാമിതായതിന്റെ പേരിൽ, ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ മാത്രം ഞാൻ ഇന്നും പുറ ഇപ്പോ
അടുത്ത ചോദ്യം, മൈക്ക് മൈക്കിലൂടെയുള്ള ചോദ്യം മാത്രം.
അടുത്ത ചോദ്യം ജാ- അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മൈക്ക് കൊടുക്കും. മതി മതി.
ജാമിദ ടീച്ചറോട് മാത്രമല്ല ഈ എസൻസ് കമ്മ്യൂണിറ്റിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ നിങ്ങൾ ഖുറാനിൽ ഇങ്ങനെ ഓരോരോ വാചകം എടുത്ത് ഞാനിപ്പോ ഒരു ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ആളാണ്, പക്ഷെ ഞാൻ ഒരു ഈശ്വര വിശ്വാസിയല്ല. പക്ഷെ ഞാൻ മുസ്ലിങ്ങളെ മനസ്സിലാക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയല്ല. ഒരു അതായത് ഇതുപോലെ ഓരോ വാചകം എടുത്ത് ഇസ്ലാമിന്റെ ഫണ്ട്, അതാണ് തീവ്രവാദികളും പറയുന്നത്. സാക്കിർ നായിക്കും തീവ്രവാദികളും കഴിഞ്ഞാൽ ഇത്രയും റിഡക്ഷനിസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ഇസ്ലാം ഞാൻ എസൻസിന്റെ ആൾക്കാരെ എടുത്തതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു കമന്റ് കൂടി,
ചോദ്യം ചോദ്യം കമന്റ് അല്ല, ചോദ്യം ചോദിക്കും.
ഹലോ, ഇതാ നിങ്ങളോടാണ് അടുത്ത ചോദ്യം ചോദിക്കാനുള്ളത്.
എന്നോട് ചോദിക്കാൻ പറ്റില്ല, പാനലിസ്റ്റിനോട് ചോദിക്കും.
അല്ല, ഈ ഇതിന്റെ സംഘാടകരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സംഘാടകരുടെ ചോദ്യം ഇവിടെ അല്ല, ഇവിടെ പാനലിസ്റ്റിനോട് ചോദിക്കും.
അല്ല, ഒരു മിനിറ്റ്. ഈ സ്വതന്ത്ര ചിന്ത എന്ന് സ്വതന്ത്ര
Sit down, sit down. സംഘാടകരോടല്ല ചോദ്യം, പാനലിസ്റ്റിനോട് ചോദിക്കും.
ആ ഓക്കെ, ഒരു മിനിറ്റ്. സ്വതന്ത്ര ചിന്ത സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന ഐഡിയ, അതായത് മതത്തിൽ നിന്ന് പുറത്തു വന്നാലാണ് സ്വതന്ത്ര ചിന്ത. നിങ്ങൾ കുറെ ആൾക്കാർ സ്വതന്ത്ര ചിന്തകര്, പിന്നെ ഈശ്വരവിശ്വാസികളൊക്കെ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയാത്തവരെന്നുള്ളത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്കിനെയും നിങ്ങൾ വളരെ ചുരുങ്ങിയ അർത്ഥത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സത്യത്തിൽ മതവിശ്വാസികൾക്കാണ് സ്വാതന്ത്ര്യം എന്ത് എന്നറിയാത്തത്. ഞങ്ങളുടെ ചർച്ചയ്ക്ക് തൊട്ടു മുമ്പ് ഒരാൾ ചോദിച്ച ചോദ്യം, രണ്ട് പെണ്ണുങ്ങൾ ഇപ്പുറത്ത് മാറിയിരിക്കുന്നു, രണ്ട് പുരുഷന്മാർ അപ്പുറത്തിരിക്കുന്നു. നിങ്ങൾ വളരെ ലളിതമായി സ്വാതന്ത്ര്യത്തെ കാണുന്നവരാണ്. ഞങ്ങൾ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തെ വ്യക്തി മാത്രം ഒതുക്കുന്നു, നിങ്ങളത് മതത്തിൽ ഒതുക്കുന്നു. അതാണ് അതിന്റെ വ്യത്യാസം. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഓരോ മുസ്ലിമിനെയും ഞാൻ നോക്കിക്കാണുന്നത് അങ്ങനെയല്ല എന്ന്. നിങ്ങൾ ഇസ്ലാമിനെയും വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വസ്തുതാപരമായി ഒരു ഖുർആൻ വാചകം എടുത്തിട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് നോക്ക്, അപ്പോഴറിയാം നിങ്ങളെ എങ്ങനെ നിങ്ങളുടെ സമൂഹം കാണുന്നു എന്ന്. എസൻസിന്റെ പ്രത്യേകത, ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള ഒരു വേദി എസൻസ് ഒരുക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. വ്യക്തികൾ പറയുന്ന ഏത് കാര്യത്തിനും വ്യക്തിയെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ നമ്മുടെ ചർച്ച മതജീവിതത്തിൽ നിന്നും മതരഹിത ജീവിതത്തിലേക്ക് എന്നായിരുന്നു. പലരും ഈ പാനലിൽ നിന്നും വിട്ടുപോയി. എന്താണ് കാരണം? ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു, എന്തുകൊണ്ട് ക്രിസ്ത്യൻ മതത്തെയും ഹിന്ദു മതത്തെയും വിമർശിക്കുന്നില്ല? അങ്ങനെ ബാലൻസ് ചെയ്യേണ്ടുന്ന ഒരാവശ്യം എസൻസിനില്ല. ഇസ്ലാമിനെ പോലെ ഭീകരവാദം സ്പ്രെഡ് ചെയ്യുന്ന മറ്റൊരു മതമില്ല. പല തവണ വധഭീഷണി നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ, വധശ്രമം കഴിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. രണ്ടാഴ്ച മുമ്പ് തിരുവങ്ങൂര് വെച്ചിട്ട് ഇന്നോവയിൽ വന്ന പർദ്ദധാരികളായ കുറച്ച് ആൾക്കാർ എന്റെയും ഭർത്താവിന്റെയും നേരെ സ്പ്രേ അടിച്ചു. എനിക്ക് പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രമാത്രം മതവികാരം വ്രണപ്പെടുത്തുന്നത് ഇവര് മാത്രമാണ്.
അടുത്ത ചോദ്യം.
എന്റെ ചോ- എന്റെ ചോദ്യം ഷ- എന്റെ ചോദ്യം ഷമീം സാറിനോടാണ്. മുഹമ്മദ് നബിക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ ആ, വ- ആ, വെളിപാട് കിട്ടി. നമുക്ക് കാണാം, പിന്നെ മുഹമ്മദ് നബിയുടെ വെളിപാടുകൾ തന്റെ അസ്തിത്വത്തെ കുറിച്ച്.
ത്തിലെ മുഖൗക്കിസ് രാജാവാണ് ഒരു പെണ്ണിനെ സമ്മാനമായിട്ട് മറ്റൊരു അല്ല, കുറെ ഉദാഹരണം വന്നിരിക്കുന്നത് അത്ഭുത പ്രവർത്തനം.
ജമീന ടീച്ചർ, നിങ്ങൾ സ്പോട്ടിൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്പർദ്ധ ക്രിയേറ്റ്. ടീച്ചർ ഒരുപാട് വചനങ്ങൾ പശ്ചാത്തലം കട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് തീർച്ചയായും ഇത് ജനങ്ങൾ
എന്താണ് ഖുർആൻ വചനം പശ്ചാത്തലം കട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഖുർആനിനകത്തതിന് ഖുർആൻ വചനങ്ങളേ ഉള്ളൂ, പശ്ചാത്തലമില്ല. കട്ട് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ?
ജമീന ടീച്ചറിനോടാണ്. ടീച്ചർ ഒരുപാട് വചനങ്ങൾ പശ്ചാത്തലം കട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് തീർച്ചയായും ഇത് ജനങ്ങൾക്കിടയിൽ വലിയ സ്പർദ്ധ ക്രിയേറ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം.
ഖുർആനിന്റെ പശ്ചാത്തലം എന്നുണ്ടായത്? ഖുർആൻ ഉണ്ടായി ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് ശേഷം പിൽക്കാലത്ത് വന്ന ആളുകൾ അവരുടെ ബുദ്ധിക്കും യുക്തിക്കും അവരുടെ അനുഭവ അറിവ് സമ്പത്തുകൾ ഇതൊക്കെ അനുസരിച്ചിട്ട് എഴുതി ഉണ്ടാക്കിയത് മാത്രമാണ് പശ്ചാത്തലം കേട്ടോ. ഇതും യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുതി വെച്ചിട്ട് എന്താ അവർ പറഞ്ഞത് അവസാനം?
അള്ളാഹു റസൂലുഹു അലം. ഇതിന്റെ യാഥാർത്ഥ്യം ആർക്കാ അറിയുന്നത്? അള്ളാഹുവിനും അവന്റെ റസൂലിനുമേ അറിയൂ.
ഇല്ല എനിക്ക്. അതുകൊണ്ട് സൂറത്തുൽ തൗബ ഒമ്പതാം അധ്യായത്തിലെ അഞ്ചാം വചനം താങ്കൾ പറയുകയുണ്ടായി, സത്യവിശ്വാസി എവിടെ നിന്ന് കണ്ടാലും നിങ്ങൾ സ്പോട്ടിൽ കൊലപ്പെടുത്തണമെന്ന്.
അതെ,
ആ വചനത്തിന് ശേഷം അതിനുള്ള ഉത്തരവുണ്ട്, അവർ നിലനിൽക്കുവാനുള്ള അവസരം ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം നിങ്ങൾ കൊടുക്കണമെന്ന്. അത് ഏത് വിശുദ്ധ ഏത് ഗ്രന്ഥത്തിലാണ് അത്തരത്തിലുള്ള വചനം പറയുന്നത്? മാത്രമല്ല അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം വചനം പറയുന്നത്, നിങ്ങൾ ഒരു മനുഷ്യരെ കൊലപ്പെടുത്തുകയാണെങ്കിൽ ഈ മാനവികതയെ തന്നെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് പറയുന്നുണ്ട്. അതേസമയം മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ എന്നില്ല, ഒരു മറ്റു മതസ്ഥനെ രക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ മാനവ കുലത്തെ തന്നെ രക്ഷിക്കുന്നതിന് തുല്യമാണെന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ എത്തരത്തിലാണ് താൻ, ഞാൻ സംശയിച്ചു പോവുകയാണ്, താങ്കൾ അമിത്ഷാന്റെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കിക്കൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്.
ചോദ്യം വ്യക്തം, ചോദ്യം വ്യക്തമാണ്, ചോദ്യം വ്യക്തമാണ്.
യാതൊരു തരത്തിലും പശ്ചാത്തലം കട്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ പാടില്ല.
വ്യക്തമാണ്, ഉത്തരം പറയണം.
എല്ലാവരും ഒരുപോലെ തോളോട് തോൾ ജീവിക്കുന്ന ജനതയുള്ള
ഞാൻ
ഖുർആനിനകത്ത് പശ്ചാത്തലം ഇല്ലടോ പയ്യ. ഖുർആനിനകത്ത് ഖുർആൻ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഓരോ വചനവും കഴിഞ്ഞിട്ട് ഇത് ഇന്ന സാഹചര്യത്തിൽ ഇറങ്ങി ഇന്ന സാഹചര്യത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരണം പറഞ്ഞുകൊണ്ടുള്ള ഗ്രന്ഥമല്ലത്. ഖുർആനിനകത്ത് ഖുർആൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ പയ്യൻ പറഞ്ഞ വചനമുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഉം.
ഖുർആനിന്റെ വാചകം ശ്രദ്ധിക്കണം. മൻ ഖതല മുഅ്മിനൻ, സത്യവിശ്വാസിയെ ഒരുത്തൻ കൊല ചെയ്താൽ
ഇതിനകത്ത് ഞാൻ മൻ കത്തല എന്നാണ് പറഞ്ഞത്. കത്തല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലമാണ്, മാലി അതായത് ഭൂതകാലം. ഇത് ചെയ്യേണ്ടത് വർത്തമാനകാലത്തിലേക്കാണ് മാറ്റേണ്ടത്. ആ പദം അങ്ങനെയാണ്. യക്കുത്തുള്ള കത്തല എന്ന് ഞാൻ പറഞ്ഞു, ഖുർആനിലുള്ളത് യക്കുത്തുൽ എന്നാണ്. ഈ ഒരു പദം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പദത്തിൽ മാത്രം മാലി ഞാൻ, അതായത് കഴിഞ്ഞ കാലത്തെ വചനം ഞാൻ സൂചിപ്പിച്ചു പോയി. കത്തല ഇതിനകത്തുള്ളത് യക്കുത്തുൽ എന്നായിരുന്നു. മനസ്സിലായ? ആ ഒരൊറ്റ അക്ഷരത്തിന്റെ വ്യത്യാസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്ത പദവും ഞാൻ പറയുന്നുണ്ട്.
മുതഅമ്മിദൻ, മനഃപൂർവം മനഃപൂർവം ഒരു വിശ്വാസിയെ ഒരാൾ കൊല ചെയ്താൽ, ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഖുർആൻ, ഖുർആനിന്റെ പശ്ചാത്തലം, ഖുർആനിന്റെ വാചകം, ഖുർആനിന്റെ വാചകം ഞാൻ എവിടെ നിന്നെങ്കിലും മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഖുർആനിന്റെ പശ്ചാത്തലം പറയേണ്ടത്
മൻ ഖത്തല നഫ്സൻ, ഒരു മനുഷ്യനെ ആരെങ്കിലും
അപ്പോ എന്റെ സഹ പാനലിസ്റ്റ് ആയിട്ടുള്ള വ്യക്തി മൈക്ക് വാങ്ങിച്ചു. എന്നിട്ട് അദ്ദേഹം ഓഡിയൻസിനെ ഇൻസ്പയർ ചെയ്യുവാണ്, ഇങ്ങനെ ഒരു വചനം ഖുർആനിൽ ഇല്ല എന്ന്. മനസ്സിലായ? അപ്പോ എന്റെ സഹ പാനലിസ്റ്റ് ആണ് അദ്ദേഹം, ഖുർആൻ പണ്ഡിതനാണ് എന്ന രൂപത്തിലല്ലോ ആണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ കേൾവിക്കാർക്ക് സ്വാഭാവികമായിട്ടും എന്ത് തോന്നും? അയ്യോ അങ്ങനെ ഒരു വചനമില്ല, ജാമിത വെറുതെ പറഞ്ഞതാണ്. പക്ഷെ ഈ വചനം അദ്ദേഹത്തിന് അറിയില്ല, ഷമീമാണത് പറഞ്ഞത്. ഷമീമിന് ഈ വചനം അറിയില്ല, പക്ഷെ എനിക്ക് ആ വചനം അറിയാമായിരുന്നു. ഇനി എന്റെ കോൺഫിഡൻസ് നിങ്ങളൊന്ന് നോക്കിക്കോ.
വധിച്ചാൽ എന്നാണ് ഖുർആന്റെ പ്രയോഗം.
ഖുർആനിനെ മുഅ്മിനൻ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരും. മുഅ്മിനൻ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരും.
ഒന്ന്, രണ്ട്,
ഖുർആനിൽ മുഅ്മിനൻ എന്ന് ഞാൻ കാണിച്ചു തരും.
മൂന്ന്,
ഖുർആനിൽ മുഅ്മിനൻ എന്നുണ്ട്.
നാല്,
ഖുർആനിൽ സത്യവിശ്വാസിയെ കൊന്ന, പിന്നെ ഖുർആനിന്റെ പശ്ചാത്തലം പറയേണ്ടത് ഇരുന്നൂ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ ഖുർആൻ വാചകം
അഞ്ച്.
ഇസ് കണ്ടില്ലേ?
ഏത് സന്ദർഭത്തിൽ ഇറങ്ങി, എന്തിനിറങ്ങി എന്ന് പറയേണ്ടത് മുഹമ്മദ് നബിയാണ്.
നമ്മുടെ സമയം സമയം അതിക്രമിച്ചിരിക്കുന്നു.
ആ നബി അത് പറയാത്തിടത്തോളം കാലം നബി മരിച്ച് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്ന ആൾക്കാർ ഈ നബിക്ക് ഈ സാഹചര്യത്തിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
മ-
ഇതോടുകൂടി ഇവർ പ്രകോപിതരായി വേദിയിലേക്ക് വന്നു. അടിയായി, ബഹളമായി, ഭയങ്കരമായിട്ടുള്ള കൊലവിളികളായി, ഭീഷണിയായി. പിന്നീട് ഒരുപാട് സെക്യൂരിറ്റി പോലീസുകാർ വന്ന് എന്നെ വേഗം റെസ്റ്റ് റൂമിലേക്ക് മാറ്റി. അങ്ങനെ അവരാണ് എന്നെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. നോക്കിക്കോണം, ഇത് കോൺഫിഡൻസ് ഞാൻ അഞ്ച് തവണ ആവർത്തിക്കുന്നു. ഒരു വിശ്വാസിയെ കൊന്നാൽ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരാം. ഖുർആനിൽ എനിക്കാണോ അവഗാഹമുള്ളത്, അതോ ഖുർആനിൽ അങ്ങനെ ഒരു പദം ഇല്ല എന്ന് പറഞ്ഞ ഷമീമിനാണോ ഖുർആനിൽ വിജ്ഞാനമുള്ളത്? നമുക്ക് രണ്ടുപേരുടെയും വാദം അവിടെ നിൽക്കട്ടെ, ഖുർആൻ തന്നെ പറയട്ടെ, അല്ലെ? ഖുർആൻ പറയട്ടെ. ഖുർആനില് ഒരു ഡിബേറ്റിന് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതൊക്കെ നന്നായി പഠിച്ചിട്ടേ പോകൂ. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിയും. ഓൺലൈനിലെ ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷനാണ് എടുത്തിരിക്കുന്നത്. അതില് നാലാം അധ്യായത്തിലെ വചനമാണ് ഞാൻ പറയുന്നത്. ഞാനത് എടുത്തിട്ട് നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കാം അല്ലെ? ഒരു മിനിറ്റ് മോനെ, ഇങ്ങോട്ട് വന്നേ. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ, അപ്പൊ ഇതിലും കിട്ടണമല്ലോ, അതുകൊണ്ട്. മോനെ ഇപ്പുറത്ത് വാ. ഈ ഫോൺ ഇങ്ങനെ പിടിക്കണം കേട്ടോ, ഇത് കാണണം. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. അത് ഫ്രണ്ട് ക്യാമറ മാറ്റി, എന്നിട്ട് ഇങ്ങനെ പിടിക്കണേ. അയ്യോ, സ്റ്റോപ്പ് ചെയ്തോ?
ഇല്ലല്ലോ.
സ്റ്റോപ്പായി. എൻ്റെ കണ്ടിന്യൂഷൻ പോയല്ലോ. നീ എന്തിനാ സ്റ്റോപ്പാക്കിയത്? ഫ്രണ്ടും ബാക്കും ക്യാമറ മാറ്റാനെന്നല്ലേ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഇത് ഈ വചനം ഇത് കാണണം കേട്ടോ. ഇത് എങ്ങനെ കുഞ്ഞെ പിടിച്ച്? നീ ഇങ്ങോട്ട് നിന്നോ കുഞ്ഞെ, നീ എന്താ അണയ്ക്കുന്നേ? ഇതെന്താ ക്യാമറയ്ക്ക് എന്താ പറ്റി?
ബാക്ക് ക്യാമറ വെച്ചല്ലേ.
ബാക്കോട്ടല്ലേ പഠിക്കണ്ടേ?
അതുകൊണ്ടാ ഇപ്പൊ ശരിയല്ല, ഇങ്ങനെ പഠിക്കണേ. അങ്ങനെ പഠിച്ചോളാം. എന്നാ പിന്നെ നമുക്ക് നോക്കാം അല്ലേ? റെക്കോർഡ് ചെയ്തോ, നോക്കിക്കോ. ഈ ഖുർആൻ വചനമാണ് ഞാൻ എടുക്കുന്നത്. അധ്യായം നാല്, നിസാ. അങ്ങനെ തന്നെ പഠിച്ചാൽ മതി, പിന്നെ കാണും. നിസാ ഏ അതിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. കണ്ടോ, ഞാൻ അവിടെ പറഞ്ഞത് വമൻ ഖത്തല മുഅ്മിനൻ എന്ന് പറഞ്ഞു. ഇവിടെ കിടക്കുന്ന എന്താണ്? വമൻ യഖ്തുലു മുഅ്മിനൻ. ഇത് മാത്രമേ മാറിയിട്ടുള്ളൂ, ഈ ഒരേ ഒരു പദം മാത്രം. ഖത്തല എന്നത് ഭാവിയും ഇത് ഭൂതവും. ഖത്തല എന്നത് ഭൂതം, കഴിഞ്ഞു പോയത്. ഇത് ഭാവിയും വർത്തമാനവും. യഖ്തുൽ മാലി എന്നും മുലാരി എന്നും പറയും അറബിയിൽ. ഉം അപ്പോ ഇങ്ങനെ വെക്കണ്ട. നോക്കിയോ, വമൻ യഖ്തുൽ, ആരെങ്കിലും കൊല ചെയ്താൽ, കൊലപ്പെടുത്തുന്ന പക്ഷം, മുഅ്മിനൻ, ഒരു വിശ്വാസിയെ. ഞാൻ അഞ്ച് തവണ ആവർത്തിച്ചു പറഞ്ഞില്ലേ വിശ്വാസിയെ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരും. ഉം ആ മുസാഫിറിനെ വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ, മനഃപൂർവം, ഫജസാഉഹു ജഹന്നം, അവന്റെ പ്രതിഫലം നരകമാണ്. ഖാലിദൻ, ശാശ്വതമായിരിക്കും, ഫീഹ, അവിടെ. വഗളിബല്ലാഹു അലൈഹി, അള്ളാഹുവിന്റെ കോപവും ഉണ്ടാകും. വലഅനഹു, ശാപവും ഉണ്ടാകും. വഅദലഹു, അവൻ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അദാബൻ അലീമ, വേദനാജനകമായ ശിക്ഷ. നോക്കിയാ എന്റെ മലയാളം. ആരെങ്കിലും ഒരു സത്യവിശ്വാസിയെ മനഃപൂർവം കൊലപ്പെടുത്തുന്ന പക്ഷം അവനുള്ള പ്രതിഫലം നരകമാകുന്നു, അവനതിൽ നിത്യവാസിയായിരിക്കും. അവന്റെ നേരെ അള്ളാഹു കോപിക്കുകയും അവനെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു. കനത്ത ശിക്ഷയാണ് അവന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് ആ വചനം. ഇനിയും എന്നോട് ഒരു യുവാവ് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് ഇതല്ല. അത് അഞ്ചാം അധ്യായമായ മാഇദയിലെ മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് നോക്കിക്കോ. ഇത് മിൻ അജിലി ദാലിക, അക്കാരണത്താൽ കത്തബ്ന, അള്ളാഹു നിയമമാക്കുകയാണ്, അലാ ബനി ഇസ്രായീല, ബനി ഇസ്രായേല്യരോട് അള്ളാഹു കൃത്യമായിട്ട് പറയുന്ന വചനമാണത്. മനസ്സിലായ?
അള്ളാഹു ഇത് മുഴുവൻ വിശ്വാസികൾക്കുമുള്ള വചനമല്ല, ബനു ഇസ്രായേല്യരോട് അള്ളാഹു പറയുന്ന വചനമാണത്. നോക്കിക്കോ, അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി, മറ്റൊരാളെ കൊന്നതിനു പകരമായോ, അതായത് ഒരാളെ കൊന്നാ കൊല്ലാമെന്ന്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ, കുഴപ്പമുണ്ടാക്കിയാൽ കൊല്ലാമെന്ന്, അതായത് മതം വിട്ടാ കൊല്ലാമെന്ന്, അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ, അതായത് ബ്രാക്കറ്റിൽ കണ്ടോ, ഇസ്രായേല്യരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവരിൽ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഖുർആൻ വചനം. ഇല്ല മോനെ, ചെയ്യല്ലേ, ഇങ്ങനല്ലേ മോനെ, പോയിക്കോ. അപ്പൊ ഇതാണ് ഈ ഖുർആൻ വചനം. ഞാൻ അന്ന് തന്നെ വന്ന് ലൈവ് ഇട്ട് ഇത് ജനങ്ങളെ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണിത്. എന്നിട്ട് ഞാനതിപ്പൊ പറയാൻ അതിൻ്റെതായിട്ടുള്ള കാരണമുണ്ട് കേട്ടോ, ഞാനത് പറഞ്ഞുതരാം. ഖുർആൻ വചനം നിങ്ങൾ കണ്ടില്ലേ? ഒന്നിൽ പറഞ്ഞത്, ആരെങ്കിലും ഒരു വിശ്വാസിയെ മനഃപൂർവം കൊലപ്പെടുത്തിയാൽ അവന് നരകമാണ്. ആരെയാണ്? ഒരു മുസ്ലിമിനെ കൊലപ്പെടുത്തിയാൽ, ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാലെന്നല്ല, ഒരു മുസ്ലിമിനെ, ഒരു മുഅ്മിനെ, ഒരു വിശ്വാസിയെ കൊലപ്പെടുത്തിയാൽ അവന് നരകം. അവൻ ശാശ്വതമായിട്ട് ആ നരകത്തിൽ പ്രവേശിക്കുമെന്നാ പറഞ്ഞത്. ഇനിയും ഈ ശ്രോതാവ് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യനെ കൊന്നാൽ മുഴുവൻ മനുഷ്യനെയും കൊന്നതുപോലെയാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അത് നമുക്കുള്ള വചനമല്ല, അത് ബനു ഇസ്രായേലർക്കുള്ള വചനമാണ്. അതുകൊണ്ടാണ് മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല, ബനു ഇസ്രായേല്യർക്ക് നാം നിയമമാക്കി നൽകിയിരിക്കുന്നു. ബനു ഇസ്രായേലിനോട് പശുവിനെ അറുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാർക്ക് പശുവിനെ അറുക്കാൻ കുഴപ്പമില്ല. ശനിയാഴ്ച ദിവസം കടലിൽ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ബനു ഇസ്രായേല്യർക്ക് ഓരോ ഓരോ സമുദായത്തിനും ഓരോ നിയമം പോലെ ബനു ഇസ്രായേല്യർക്ക് അല്ലാഹു പ്രത്യേകമായി നിയമമാക്കി കൊടുത്ത സംഗതിയാണത്. മനസ്സിലായോ? ഇനി എന്തുകൊണ്ടാണിത് പറഞ്ഞത് എന്നല്ലേ? ഞാൻ ഇന്ന് ഒരാളെ സംവാദ